വിസ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ അകപ്പെട്ട് ഒമാനിൽ കുടുങ്ങിയ അമ്മയും മകനും നാട്ടിലെത്തി. ഇന്ത്യൻ സ്കൂൾ മസ്കത്ത് സുവർണ ജൂബിലി നിറവിൽ. രാജ്യത്തെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊന്നായ ജബൽ അഖ്ദറിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിസ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ അകപ്പെട്ട ഒമാനിൽ കുടുങ്ങിയ ഒൻപത് വയസ്സുകാരനും മാതാവും സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് സുരക്ഷിതമായി നാടണഞ്ഞു. തട്ടിപ്പ് സംഘത്തിനെതിരെ റോയൽ ഒമാൻ പോലീസിലും ഇന്ത്യൻ എംബസിയിലും പരാതി നൽകിയ ശേഷമാണ് ഇവർ ഒമാനിൽ നിന്നും പോയത്. മാതാവിന്റെയും കുട്ടിയുടെയും യാത്രാരേഖകളെല്ലാം ശരിയാക്കി സുരക്ഷിതമായി നാട്ടിലേക്ക് അയച്ചതായി റൂവി കെ എം സി സി അറിയിച്ചു. ഒരു വർഷത്തിലേറെയായി ഒമാനിൽ വ്യാജ റിക്രൂട്ട്മെന്റ് ഏജന്റിന്റെ വലയിൽ അകപ്പെട്ട സ്ത്രീയുടെ ഒൻപത് വയസ്സുകാരനായ മകനെ അഞ്ചു മാസം മുൻപാണ് ഉന്നത പഠനങ്ങൾ അടക്കമുള്ള പ്രലോഭനങ്ങൾ നൽകി ഒമാനിൽ എത്തിച്ചത്. കുട്ടിയുടെ പിതാവ് ഖത്തറിൽ ടാക്സി ജീവനക്കാരനായിരുന്ന കൊല്ലം സ്വദേശിയാണ്. കുട്ടിയുടെ മാതാവുമായുള്ള ബന്ധം ഒരു വർഷം മുൻപ് ഇദ്ദേഹം വേർപെടുത്തിയിരുന്നു. മകന്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഇദ്ദേഹം ഒമാനിലെത്തി റൂവി കെ എം സി സിയുടെ സഹായം തേടിയപ്പോഴാണ് വിസ തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന്റെ വലയിലാണ് മാതാവും മകനുമെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. കുട്ടിയുടെ പാസ്പോർട്ട് സംഘം കൈവശപ്പെടുത്തിയ ശേഷം ഇത് നാട്ടിലെത്തിക്കുകയായിരുന്നു. പാസ്പോർട്ട് ലഭിക്കാനായി വലിയ തുകയാണ് സംഘം ആവശ്യപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിതാവ് റോയൽ ഒമാൻ പോലീസിലും കൊണ്ടോട്ടി പോലീസിലും പരാതി നൽകുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ പാസ്പോർട്ട് നൽകാമെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്നും പണം ആവശ്യപ്പെട്ട തട്ടിപ്പു സംഘത്തിലെ പ്രതിയെ കരിപ്പൂർ എയർപോർട്ട് എസ് ഐ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അഞ്ചു പതിറ്റാണ്ട് കാലം മസ്കത്തിലെ ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹത്തിന് അക്ഷര വെളിച്ചം പകർന്ന ഇന്ത്യൻ സ്കൂൾ മസ്കത്ത് സുവർണ ജൂബിലി നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നൂറ്റി മുപ്പത്തി അഞ്ച് കുട്ടികളുമായി ആരംഭിച്ച വിദ്യാലയം ഇന്ന് ഒൻപതിനായിരത്തി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളുമായി Gulf മേഖലയിൽ തന്നെ തലയെടുപ്പുള്ള സ്ഥാപനമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുൻ ഭരണാധികാരി അന്തരിച്ച സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് ദാനമായി ദാർസൈത്തിൽ നൽകിയ ഭൂമിയിലാണ് സ്കൂൾ സ്ഥാപിക്കുന്നത്. ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. I S M at fifty എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ സ്ഥാപനത്തിന്റെ കഴിഞ്ഞ കാലത്തെ നേട്ടങ്ങളെ ആഘോഷിക്കുകയും ഭാവിയെ ശാക്തീകരിക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യൻ സ്കൂളുകളുടെ director board, Indian school Muscat management committee, Indian സ്കൂളുകൾ, പ്രിൻസിപ്പൽമാർ, സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരുൾപ്പെടെ എല്ലാ പങ്കാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒമാനി സർക്കാരിന്റെ അകമഴിഞ്ഞ പിന്തുണയാണ് മസ്കത്തിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ നെടും തൂണായി മാറുവാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചത്. കേരളത്തിൽ മികച്ച ഫുട്ബോൾ കളിക്കാരുണ്ടെന്നും പലപ്പോഴും പരിക്കുകളാണ് പല താരങ്ങളുടെയും ഭാവിയെ തകർക്കുന്നതെന്നും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടിക. അതിനാൽ തന്നെ പരിക്കേറ്റ കളിക്കാരെ സംരക്ഷിക്കുവാനും അപകടങ്ങൾ സംഭവിച്ചാൽ പുനരധിവസിപ്പിക്കുവാനും തിരികെ കളിയിലേക്ക് കൊണ്ടുവരുവാനുമുള്ള പദ്ധതികൾ വേണം. ആശുപത്രികളിൽ ഇവർക്ക് തുടർ ചികിത്സ നടത്തുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. സോക്കർ കാർണിവലിൽ പങ്കെടുക്കാൻ മുഖ്യാതിഥിയായി എത്തിയ അനസ് ഗൾഫ് മാധ്യമവുമായി സംസാരിക്കുകയായിരുന്നു.
ഇത്തരക്കാർക്ക് സ്വന്തം ചെലവിൽ ചികിത്സകൾ നടത്തുവാൻ കഴിയില്ല. അതിനാൽ പരിക്കുകൾ പറ്റുന്ന മികച്ച കളിക്കാർക്ക് പോലും രംഗം വിടേണ്ടി വരുന്ന സ്ഥിതിയാണുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരങ്ങളിൽ പലതവണ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒമാനിൽ ഇത്രയും ഗംഭീരമായ മലയാളികളുടെ ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയുന്നത് ഗൾഫ് മാധ്യമമായതുകൊണ്ടാണ് ഇത് ഭംഗിയായി നടത്തുവാൻ കഴിഞ്ഞത്. വരും വർഷങ്ങളിൽ സോക്കർ കാർണിവൽ കൂടുതൽ വളരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ടൂർണമെന്റിന്റെ ആദ്യ ഉദ്ഘാടകനാവുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അനസ് അറിയിച്ചു. രാജ്യത്തെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ ഒന്നായ ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അഖ്ദറിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഈ വർഷത്തെ ആദ്യ നാല് മാസം മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ആളുകളാണ് ഇവിടെ എത്തിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. അൽ ഹജർ പർവ്വതനിരയുടെ ഭാഗമായ ജബൽ അഖ്ദറിൽ വേനൽക്കാലത്ത് പോലും ഇരുപത് മുതൽ മുപ്പതിനും ഇടയിലായിരിക്കും താപനില. വിവിധ അറബ്, ഏഷ്യ, യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി പുരാതന ആരാധനാലയങ്ങളും വിലായത്തിലെ ഗ്രാമങ്ങളെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇവിടെ വളരുന്ന മാതള നാരകങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ചതായാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടുത്തെ പച്ചപ്പും സവിശേഷമായ കാലാവസ്ഥയും ഹോട്ടൽ സൗകര്യവും സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പൂർത്തിയായതിനാൽ ജബൽ അഖ്ദറിലെ ടൂറിസം മേഖല നിക്ഷേപകർക്ക് സുവർണ അവസരമാണ് നൽകുന്നതെന്ന് Dakhiliya governor Sultan bin Mansoor Al Ghufaili പറഞ്ഞു. ജബൽ അഖ്ദറിന്റെ വികസനത്തിന് വിമാനത്താവളം, പുതിയ റോഡ് അടക്കം നിരവധി പുതിയ പദ്ധതികളും നടപ്പിലാക്കുവാനും അധികൃതർ ഒരുങ്ങുന്നുണ്ട്. സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയാണ് അധികൃതരുടെ ലക്ഷ്യം. സുഹാർ നവചേതന ഒമാനിലെ കലാപ്രതിഭകളെ പങ്കെടുപ്പിച്ചു നടത്തുന്ന ഡാൻസ് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ രണ്ടിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നോടിയായുള്ള ഓഡീഷൻ സുഹാർ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഹാളിൽ അരങ്ങേറി. Lulu hyper market deputy general manager Rashid, president Soumya Husaib, secretary Aneesh Eradi എന്നിവർ ഉദ്ഘാടനം ചെയ്തു. നൂറ്റി ഇരുപതോളം മത്സരാർത്ഥികൾ ഓഡീഷനിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ഡാൻസ് ഉത്സവ് സീസൺ വണ്ണിന്റെ വിജയമാണ് രണ്ടാം പതിപ്പ് നടത്തുവാൻ പ്രചോദനമായതെന്ന് നവചേതന പ്രസിഡന്റ് സൗമ്യ ഹുസൈബും സെക്രട്ടറി അനീഷ് ഏറാഡിയും പറഞ്ഞു. ഗ്രാൻഡ് ഫിനാലെ മെയ് പത്തിന് സുഹാറിലെ അംബറിലുള്ള ഒമാനി വുമൻസ് അസോസിയേഷൻ ഹാളിൽ നടക്കും. ഗ്രാൻഡ് ഫിനാലെയിൽ D four dance fame Suhaid Kukku മുഖ്യാതിഥിയായിരിക്കും. Gulf updates പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.